അങ്ങനെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തൃശ്ശൂർ പൂരം എത്തിട്ടോ. തലേന്ന് തന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ട്രാഫിക് ആയിരുന്നു.
നേരെ
നേരെ ചമയം കാണാൻ പോകാന്നായിരുന്നു പ്ലാൻ. പക്ഷെ രാധാകൃഷ്ണൻ ഓപ്പൺ ആയത് കണ്ടപ്പോ നേരെ അങ്ങോട്ട് കയറി ഒരു മസാല ദോശ കഴിച്ചു.
അവ
അവിടുത്തെ മസാല ദോശയുടെ കാര്യം പിന്നെ തൃശ്ശൂരുകാർക്ക് പറഞ്ഞു തരണ്ട, അത്രയ്ക്കും കിട്ടില്ല.
ആ
അവിടെ നിന്ന് നേരെ വടക്കുന്നാഥന്റെ ഗ്രൗണ്ടിലോട്ട് കയറി. നല്ല റഷ് ഉണ്ടായിരുന്നു കേട്ടോ.
ച
ചമയം പന്തലൊക്കെ അല്ലാതെ ഇന്ന് വേറെ പരിപാടികളൊന്നുമില്ല. പക്ഷെ ചുമ്മാ റൗണ്ടിൽ കൂടിയും ഗ്രൗണ്ടിൽ കൂടിയൊക്കെ ഒന്ന് നടക്കുന്നത് ഭയങ്കര രസം. വെറുതെ നടക്കാനൊരു സുഖമില്ലല്ലോ. അപ്പൊ കാണുന്ന ചെറിയ ചെറിയ കടകളിൽ നിന്ന് നമ്മളിങ്ങനെ കണ്ണി കണ്ടതൊക്കെ വാങ്ങി.
തിന്നും.
പൈനാപ്പിൾ ഉപ്പിലിട്ടത് എൻ്റെ ഫേവറേറ്റ് ആണെങ്കിൽ കോളിഫ്ലവർ ഫ്രൈ അജിത്തിന്റെ ഫേവറേറ്റ്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കഴിക്കും, അതൊക്കെ അത്രേ ഉള്ളൂ.
പക്ഷ പാല
പാലക്കാടൻ സ്പെഷ്യൽ മസാല സോഡ ഉണ്ടായിരുന്നു. എങ്ങനെ ട്രൈ ചെയ്യാതിരിക്കുക, ട്രൈ ചെയ്തിട്ടോ എല്ലാവിടെ ഒരുമിച്ച് എരിഞ്ഞു. റൗണ്ട് മൊത്തം നടന്നു വന്നപ്പോഴേക്കും ടയേർഡായി. ആരുടെയോ സ്കൂട്ടിയിൽ കയറി കുറച്ചു നേരം റെസ്റ്റ്.
എടുത്തു.
സമയം കാണണോ വേണ്ടേന്നുള്ള ഡൗട്ടായിരുന്നു. പക്ഷെ ക്യൂ കണ്ടപ്പോൾ വേണ്ടാന്ന് വെച്ചു. അടുത്ത ഉപ്പിലിട്ടത് ട്രൈ ചെയ്യാൻ. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ വണ്ടി എടുത്ത് വീട്ടിൽ പോവാ.
കയറി.
ഇനി നാളെ തൃശ്ശൂർ പൂരത്തിന് കാണാം.